നമസ്കാരം. ശിവഗിരി തീർത്ഥാടനം ഈ ജനുവരി ഒന്നിന് നടക്കുകയാണ്. അതിൻ്റെ പ്രാരംഭ പരിപാടികളും മറ്റും നടന്നു തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. സനാതനധർമ്മം നിലനിൽക്കുന്നത് പ്രധാനമായിട്ടും രണ്ട് തരത്തിലാണ്. ഒന്ന്, വ്യക്തിഗതമായ അനുഷ്ഠാനം. ആ ധർമ്മത്തിനനുസരിച്ച് ജീവിത ക്രമങ്ങൾ ചിട്ടപ്പെടുത്തുകയും ജീവിതത്തിലെ നിരവധി അനുഷ്ഠാനങ്ങൾ പല സന്ദർഭങ്ങളിലും ഉള്ളത് അനുഷ്ഠിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് സനാതനധർമ്മം നിലനിന്നു പോകുന്നതിൻ്റെ ഒരു കാരണം. രണ്ടാമത്, അത് സാമൂഹികമായി നിലനിൽക്കുന്നതിന് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമുണ്ട്, അത് തീർത്ഥാടനമാണ്. തീർത്ഥാടനം എന്നുള്ളത് ഭാരതത്തിൻ്റെ അതിപ്രാചീന കാലം മുതൽ നിലനിന്നു പോരുന്ന ഒരു സാമൂഹിക പ്രക്രിയ ആണ്. തീർത്ഥാടനത്തിൽ വരുമ്പോൾ അതിൻ്റെ ഫലങ്ങളും വളരെ വലുതാണ്. സാമൂഹികമായും ദേശീയമായും സാംസ്കാരികമായും ഒക്കെ ഉണ്ടാവുന്ന അതിൻ്റെ പ്രതിഫലനങ്ങൾ ഒരു നാളത്തേക്കല്ല, അല്ലെങ്കിൽ ഒരു തലമുറയിലേക്കല്ല, ദീർഘകാലത്തേക്ക് തീർത്ഥാടനങ്ങളുടെ പ്രതിഫലനം നിലനിൽക്കാറുണ്ട്. അത്തരമൊരു തീർത്ഥാടനമാണ് ശിവഗിരി തീർത്ഥാടനമായിട്ടിപ്പോൾ നൂറ് കൊല്ലത്തോട് അടുക്കാൻ പോവുകയാണ്. ഈ തീർത്ഥാടനത്തെ നിലനിർത്തി പോകുന്നതും അതിൻ്റെ കാര്യങ്ങളും ഒക്കെ ഭാരതത്തിൽ അതിപ്രാചീന കാലം മുതലുണ്ട്. നമ്മൾ ഒരുപക്ഷെ ലോകത്തിലെ ഏറ്റവും പ്രാചീനമായ തീർത്ഥാടന കേന്ദ്രം എന്ന് കണക്കാക്കാവുന്നത് കാശിയാണ്. എത്രയോ ആയിരം കൊല്ലം മുൻപ് മുതൽ അവിടെയൊക്കെയുള്ള തീർത്ഥാടനം എന്ന് പറയുന്നത് ആണ്ടിലൊരിക്കലല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ചില പ്രത്യേക മാസങ്ങളിലോ കുറേ ദിവസങ്ങളിലോ അല്ല. കാശിയിലെ തീർത്ഥാടനം എന്ന് പറയുന്നത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവുമാണ്. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ഭക്തജനങ്ങളും അല്ലാത്തവരും അന്വേഷകരും സാധകന്മാരും ഒക്കെയായിട്ട് പതിനായിരക്കണക്കിന് ആൾക്കാർ അവിടേക്ക് ഒഴുകിയെത്തുകയാണ്. അത് രാവിലെ നാല് മണി മുതൽ രാത്രി ഏതാണ്ട് പന്ത്രണ്ട് മണി വരെയും ശിവ കാശിയിൽ ഈ തീർത്ഥാടകരെ കൊണ്ട് നിറഞ്ഞിരിക്കും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും. ഓരോ കാലത്തും ഓരോ ദേശത്തും ഈ തീർത്ഥാടനങ്ങൾ ആവിഷ്കരിച്ചിട്ടുണ്ട് നമ്മുടെ ആചാര്യന്മാർ. ആരെങ്കിലുമല്ല തീർത്ഥാടനങ്ങളെ നിശ്ചയിക്കുന്നത്. ആരാണ് തീരുമാനിക്കുന്നത് തീർത്ഥാടനങ്ങളെ നിശ്ചയിക്കുന്നത്? ഇപ്പൊ ശിവഗിരി തീർത്ഥാടനത്തിൻ്റെ അഭിപ്രായം ചോദിച്ചത് രണ്ട് ഗൃഹസ്ഥന്മാരാണെങ്കിലും അതിന് വേണ്ടതായ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്ത ആചാര്യനാണ്, ഗുരുവാണ്, മഹാഗുരുവാണ് ശ്രീനാരായണ ഗുരുദേവനാണ്. ഭാരതത്തിൻ്റെ ഓരോ ദേശത്തും ഇതുപോലത്തെ തീർത്ഥാടനങ്ങളുണ്ട്. അതത് കാലത്ത് ഓരോ കാലത്തും ഉണ്ടായി വരുന്ന സാമൂഹിക ജീവിതത്തെ ക്രമീകരിക്കാൻ, ശുദ്ധീകരിക്കാൻ, നവീകരിക്കാൻ, ഉയർത്താൻ ഒക്കെ ഏതൊക്കെ ആവശ്യങ്ങളാണോ ഉള്ളത് അതിനെയൊക്കെ കണക്കാക്കി പല തരത്തിലുള്ള പല കാലങ്ങളിലുള്ള തീർത്ഥാടനങ്ങൾ സംവിധാനം ചെയ്യാറുണ്ട് അതത് നാട്ടിലെ ആചാര്യന്മാർ. അത്തരം ഒരു തീർത്ഥാടനമാണ് നമ്മുടെ ഇവിടെയും ഉള്ളത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലാണല്ലോ സനാതനധർമ്മത്തിൻ്റെ ഈ പുതിയ ഒരു സംവിധാനം. സനാതനധർമ്മത്തിൻ്റെ രക്ഷയ്ക്കു വേണ്ടി പുതിയൊരു പന്ഥാവ് വെട്ടി തുറക്കുകയായിരുന്നു ശ്രീനാരായണ ഗുരുദേവൻ. അദ്ദേഹത്തിൻ്റെ സമാധിക്ക് അല്പം മുമ്പാണ്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിലാണ് ഗുരുദേവൻ്റെ സമാധി. ആ ഇരുപത്തെട്ടിൽ സമാധിക്ക് ഏതാനും നാൾ മുൻപാണ് അദ്ദേഹം ശിവഗിരിയിലേക്കുള്ള വർക്കലയിലേക്കുള്ള യാത്രാവേളയിൽ കോട്ടയത്ത് നാഗമ്പടം ശിവക്ഷേത്രത്തിൻ്റെ പരിസരത്ത് വിശ്രമിക്കുന്നു. അവിടെ ധാരാളം ഭക്തജനങ്ങൾ കാണാൻ വരുന്നു, അവരുമായിട്ടൊക്കെ സംവദിക്കുന്നു, പലരും സംശയം ചോദിക്കുന്നു. അതെല്ലാം കഴിഞ്ഞ് തിരക്കൊക്കെ ഒഴിഞ്ഞ് വൈകുന്നേരം സന്ധ്യ ആയപ്പോൾ ആ സൂര്യൻ്റെ അസ്തമയ വേളയിൽ ഇങ്ങനെ അരുണവർണ്ണമായി നിൽക്കുന്ന വേളയിൽ മാവിൻ ചുവട്ടിൽ വിശ്രമിക്കുന്ന ഗുരുദേവൻ്റെ അടുത്ത പ്രമാണിമാരായ രണ്ട് ഈഴവ പ്രമാണിമാർ, വല്ലഭശ്ശേരി ഗോവിന്ദൻ വൈദ്യർ എന്ന് പറയുന്നയാളും ടി കെ കിട്ടൻ റൈറ്റർ എന്ന് പറയുന്ന ഈ രണ്ടുപേരും ഈഴവ പ്രമാണിമാരാണ് കോട്ടയത്തെ. അവർ രണ്ടുപേരും നേരത്തെ തന്നെ അവർ ആലോചിച്ചിരുന്നു, ഗുരുദേവൻ വരുമ്പോൾ ഇത്തരം ഒരു കാര്യം ചോദിക്കണം, ആലോചിക്കണം എന്ന്. അങ്ങനെ ആലോചിക്കാൻ വേണ്ടി ഗുരുദേവൻ ഇങ്ങനെ സ്വസ്ഥമായി ഇരിക്കുന്ന കണ്ടപ്പം ഇവർ രണ്ടുപേരും അടുത്തുകൂടി, മറ്റു ചില ഭക്തന്മാർ പോകാത്തവരും അടുത്തുകൂടി എഴുതി തയ്യാറാക്കിയതുപോലെ ഈ ശിവഗിരി തീർത്ഥാടനം നടത്തുന്നതിനെക്കുറിച്ച് ചോദിച്ചു. അപ്പൊ ശിവ തീർത്ഥാടനം വെറുതെ ഒരു ഏർപ്പാടല്ല എന്ന് നമുക്കറിയാം, അത് ആഘോഷമല്ല, അതിലുപരി ആധ്യാത്മികമാണ്. ഈശ്വരഭക്തി അതിന് അനിവാര്യമാണ്, വ്രതനിഷ്ഠ അനിവാര്യമാണ്, നാമജപം അനിവാര്യമാണ്, ധർമ്മചിന്ത അനിവാര്യമാണ്. ഇങ്ങനെ തീർത്ഥാടനം എന്ന് പറയുമ്പോൾ ഒരു ആൾക്കൂട്ടത്തിൻ്റെ പ്രയാണമോ ഒരു ആഘോഷത്തിൻ്റെ ഒരു അല്ലെങ്കിൽ ഒരു ഘോഷയാത്രയോ അല്ല, അതിനപ്പുറത്തുണ്ട്. അതുകൊണ്ട് ആ തീർത്ഥാടനത്തിൻ്റെ വിധികളും വിലക്കുകളും ഒക്കെ തീരുമാനിക്കേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഇവർ നേരത്തെ തന്നെ ചോദ്യങ്ങൾ തയ്യാറാക്കിയിട്ട് പോയി ചോദിച്ചത്. അപ്പോൾ അവരാദ്യം തന്നെ ചോദിച്ചിങ്ങനെ ശിവഗിരി തീർത്ഥാടനം നടത്തിയാൽ കൊള്ളാം എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഗുരുദേവൻ അതിശയിച്ചു. ഒരു മന്ദസ്മിതത്തോടു കൂടി ഗുരുദേവൻ ചോദിച്ചു പോലും, ഓ നല്ലതാണല്ലോ, കൊള്ളാമല്ലോ, അതിന് ഇപ്പം നിങ്ങൾക്ക് രണ്ടുപേർക്കും അത് നന്നായി നടക്കും എന്ന് വിശ്വാസമുണ്ടോ? അവർ പറഞ്ഞു നല്ല വിശ്വാസമുണ്ട്, ഞാൻ കുറച്ച് വിശ്വാസമുണ്ട്. അപ്പം ഗുരുദേവൻ പറഞ്ഞു എങ്കിൽ സമ്മതിച്ചിരിക്കുന്നു. ഇപ്പം നമ്മൾ മൂന്ന് പേരായി ഈ ശിവഗിരി തീർത്ഥാടനം വേണം എന്ന് കണക്കാക്കുന്ന മൂന്ന് പേരായി. ഇപ്പം നിങ്ങൾ രണ്ടുപേരും ഞാനും സമ്മതിച്ചു. അതുകൊണ്ട് തീർത്ഥാടനം വിജയിക്കണമെന്നില്ലല്ലോ. അതുകൊണ്ട് അവിടേക്ക് തീർത്ഥാടനം എന്ന് പറയുമ്പോൾ ആയിരക്കണക്കിന് ആൾക്കാർ ഒഴുകിയെത്തണം. നാമജപ ഘോഷയാത്രയുമായി ധർമ്മചിന്തകളും മാത്രമായി ലളിത ജീവിതവുമായി വ്രത നിഷ്ഠയോടുകൂടി അവിടേക്ക് ആൾക്കാർ വരണം. വെറുതെ ഒരു ആർഭാടമായ എഴുന്നള്ളത്ത് പോരാ. അതുകൊണ്ട് എങ്ങനെ ഇത്തരം ആൾക്കാരെല്ലാവരും അവിടെ വരും എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ മടി മറുപടി വളരെ പ്രധാനപ്പെട്ടതാണ്. രണ്ട് കാര്യമാണ് അവരതിൽ ഊന്നിയത്. ഒന്ന്, ഈ ഇപ്പോൾ തന്നെ നം ഞങ്ങൾ ഇരുപത് ലക്ഷമുണ്ട്. ഞങ്ങളെന്ന് ഉദ്ദേശിച്ചത് ഈഴവ സമുദായം. ഈഴവ സമുദായത്തിൽ ഇരുപത് ലക്ഷമുണ്ട്. ഞങ്ങൾക്ക് മറ്റെല്ലാ തീർത്ഥാടന കേന്ദ്രങ്ങളിലും പോകാൻ ഇപ്പോൾ പറ്റുന്നില്ല. അതുകൊണ്ടും കൂടിയാണ് ഇത് ആലോചിക്കുന്നത്. അതുകൊണ്ട് ആ ഇരുപത് ലക്ഷമുണ്ട്. കൂടാതെ തന്നെ അധകൃതരെന്ന് പറയുന്ന ഈഴവ സമുദായത്തിനും താഴെയുള്ള അനേകം സമുദായങ്ങൾ വേറെയുണ്ട്, ആയിരക്കണക്കിനുണ്ട്, പതിനായിരക്കണക്കിനുണ്ട്. അവരെ വിളിച്ചാൽ അവരും വരും. അപ്പൊ അവരും ഞങ്ങളും എല്ലാവരും കൂടി ചേർന്നെന്നാൽ ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ടാവും. അവരെല്ലാം ഇതിൻ്റെ ഒരു ഈ തീർത്ഥാടനത്തോട് ചേർന്ന് നിൽക്കാൻ താല്പര്യമുള്ളവരായിരിക്കും എന്ന് പറഞ്ഞപ്പോൾ ഗുരുദേവൻ പറഞ്ഞു, കൊള്ളാം, അത് നല്ലതാണ്, അങ്ങനെ വിശ്വാസം ഉണ്ടെങ്കിൽ നമുക്ക് തുടങ്ങാം. ഇത് മാത്രമല്ല, ഗുരുദേവൻ ആദ്യം മറ്റൊരു കാര്യവും കൂടി പറഞ്ഞു. ഈ ശിവഗിരി തീർത്ഥാടനം നടത്തണം എന്ന് പറഞ്ഞപ്പോൾ തന്നെ കൊള്ളാമല്ലോ സംഗതി, അവിടുത്തെ നമ്മുടെ കുഴൽ വെള്ളത്തിൽ എല്ലാവർക്കും കുളിക്കുകയും ചെയ്യാം, ഒപ്പം തന്നെ ശാരദാദേവിയെ തൊഴുതു വണങ്ങുകയും ചെയ്യാം. ശാരദാദേവി എന്നുള്ളത് അവിടുത്തെ പ്രതിഷ്ഠയാണല്ലോ, ക്ഷേത്ര പ്രതിഷ്ഠയാണ്. അപ്പം ആ ക്ഷേത്ര ദർശനം, ദേവീ ദർശനം ഒക്കെ ഇതിൻ്റെ ഭാഗമാണ്, തീർത്ഥാടനത്തിൻ്റെ ഭാഗമാണ് എന്നർത്ഥം. അങ്ങനെയാണ് ഈ കാര്യങ്ങളൊക്കെ തീരുമാനിക്കാൻ ചർച്ച ചെയ്തതും ഒക്കെ. അത്തരം ചില കാര്യങ്ങൾ ചോദിച്ചു. ഈ ഈ പറഞ്ഞ കൂട്ടത്തിൽ ഏത് ഈ ഇരുപത് ലക്ഷവും പിന്നീട് ഈ അധകൃത വിഭാഗങ്ങളും ഒക്കെ കൂടെ ഉണ്ടാകുമെന്ന് പറയുമ്പോൾ അതിനുള്ളിലൊരാശയം അടങ്ങിയിട്ടുണ്ട്. ഗുരുദേവനത് സന്തോഷത്തോടെ സമ്മതിക്കുന്നതിന് ഒരു കാരണമുണ്ട്. കാരണം ഈ തീർത്ഥാടനത്തിൻ്റെ ഒരു സവിശേഷതയും മഹത്വവും അവിടേക്ക് വരുന്ന ആൾക്കാരുടെ ഉള്ളിൽ മുഴുവൻ ഒരേ ചിന്തയായിരിക്കും, ഒരേ ധർമ്മചിന്ത, ഒരേ ഈശ്വരഭക്തി, ഒരേ നാമജപം, ഒരേ വ്രതനിഷ്ഠ, ഇങ്ങനെയൊക്കെ ആയിരിക്കും. ആ വരുന്നവർ രാജാവാണോ പ്രജയാണോ കോടീശ്വരനാണോ ദരിദ്രനാണോ സം അല്ലെങ്കിൽ സാക്ഷരനാണോ നിരക്ഷരനാണോ സന്യാസിയാണോ കൂലിപ്പണിക്കാരനാണോ ഭിക്ഷക്കാരനാണോ, ഇത്തരം ഒരു വിവേചനങ്ങളും തീർത്ഥാടനത്തിൽ ഇല്ല തന്നെ. എന്ന് വെച്ചാൽ എല്ലാ അർത്ഥത്തിലുമുള്ള ഉച്ചനീചത്വങ്ങളും മനോഭാവങ്ങളും അപ്രത്യക്ഷമായി ഒരു സമരസത, നമ്മളൊന്നാണ് എന്ന വികാരമുണ്ടായിത്തീരുകയാണ് തീർത്ഥാടനത്തിൽ സംഭവിക്കുന്നത്. അതുകൊണ്ട് കൂടി ഇപ്പൊ ശബരിമലയിൽ പോകുന്നു, കോടിക്കണക്കിന് ആൾക്കാർ പോകുന്നു. അവിടെ വരുന്നവർ ഏത് ജാതിക്കാരാണെന്ന് ആരാ ചിന്തിക്കുന്നത്? ഏത് മത വിശ്വാസികളാണ്, ഏത് രാജ്യക്കാരാണ്, ഏത് ഭാഷക്കാരാണ്, ഇതൊന്നും ഒരു വിഷയമേ അല്ല. എല്ലാവരും ശരണം വിളിക്കുന്നു, എല്ലാവരുടെ തലയിലും ഇരുമുടിക്കെട്ടുണ്ട്, എല്ലാവരും ഭക്തിയോടുകൂടി ഒരേ വേഷം ധരിച്ച് ശബരിമലയിലേക്ക് ശരണം വിളിച്ചെത്തുകയാണ്. അവിടെ വന്ന് തത്വമസി ദർശനം പൂർത്തിയാക്കി അവർ തിരിച്ചു പോരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ വിവേചനമില്ലാത്ത, ഉച്ചനീചത്വ ബോധമില്ലാത്ത ഒരു സാമാജിക സമരസത എന്ന അന്തരീക്ഷവും തീർത്ഥാടനത്തിൻ്റെ സവിശേഷമായ ഒരു പ്രയോജനമാണ്. അതെല്ലാം കൂടി കണക്കാക്കിയിട്ടാണ് ഗുരുദേവൻ ചോദിച്ചത്. അങ്ങനെയാണെങ്കിൽ ചില കാര്യങ്ങൾ ആലോചിക്കേണ്ടതുണ്ട്. എങ്ങനെ വേണം? ഇവർ ചോദിച്ചു, എന്ന് വേണം എന്ന് ചോദിച്ചു, തീയതി ഏത് ദിവസമായിരിക്കണം? ഗുരുദേവൻ വളരെ രസകരമായ ഒരു മറുപടിയാണ് പറഞ്ഞത്. ഇതിന് തീയതി ഏത് വേണം എന്ന് ചോദിച്ചപ്പോൾ അത് യൂറോപ്യന്മാരുടെ ആണ്ടുപിറപ്പായിക്കോട്ടെ, ജനുവരി ഒന്ന്. അതിനും ഒരർത്ഥമുണ്ട്. രണ്ട് ആശയമാണ് ഗുരുദേവൻ അതിൽ കണക്കാക്കിയിട്ടുണ്ടാവുക. ഒന്ന് പറഞ്ഞു അദ്ദേഹം, ജനുവരി ഒന്ന് എന്ന് പറയുന്നത് മിക്കവാറും മകരമാസം പതിനാല് പതിനഞ്ച് തീയതികളൊക്കെ വരും എന്ന് പറഞ്ഞാൽ മകരസംക്രമത്തിന്റെ ഒരു സന്ദർഭമാണ് എന്നർത്ഥം. മകരസംക്രമം സനാതനധർമ്മ അനുയായികളെ സംബന്ധിച്ച്, അത് ആചരിച്ച് പോരുന്ന സമൂഹത്തിനെ സംബന്ധിച്ച് അത് വളരെ പ്രധാനപ്പെട്ടതാണ് സംക്രമസന്ധ്യ എന്ന് പറയുന്നത്. കാരണം സൂര്യൻ ദക്ഷിണായനത്തിൽ നിന്ന് ഉത്തരായനത്തിലേക്കുള്ള പ്രയാണം ആരംഭിക്കുന്നു മകരസംക്രമത്തോടുകൂടി. തുടർന്ന് ഓരോ ദിവസവും പകൽ വർദ്ധിച്ചു വർദ്ധിച്ചു വരുന്നു. കർമ്മം ചെയ്യാനുള്ള, ധർമ്മം ചെയ്യാനുള്ള സന്ദർഭങ്ങൾ കൂടിക്കൂടി വരികയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഉത്തരായനകാലം എന്നുള്ളത് പുണ്യകാലമായി കണക്കാക്കുന്നത്. ആ ഉത്തരായനകാലം തുടങ്ങുന്നു എന്നുള്ളതാണ് ഗുരുദേവൻ അത് പറയുന്നു. അത് ഇങ്ങനെ ഒരു ഉത്തരായനം എന്നൊന്നും വിശദീകരിച്ചില്ലെങ്കിലും മകരം പതിനാല് പതിനഞ്ചൊക്കെയാണ് മിക്കവാറും അത് വരുന്നത്. അതുകൊണ്ട് അത് നല്ലതാണ്. മറ്റൊന്ന്, യൂറോപ്യന്മാരുടെ ആണ്ടുപിറപ്പ് എന്ന് പറഞ്ഞപ്പോൾ ഒരു കാര്യം ഗുരുദേവൻ ദീർഘദർശനം ചെയ്തിരുന്നോ എന്ന് നമ്മൾ ആലോചിക്കേണ്ടി വരും. അത് എന്താണെന്ന് വെച്ചാൽ, ഈ ഇന്ന് ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇപ്പം ഒരു ഒരു ദിവസം കൂടെ കഴിഞ്ഞാൽ ആണ്ടുപിറപ്പാണ്. അതായത് യൂറോപ്യന്മാരുടെ ആണ്ടുപിറപ്പാണ്, പുതുവർഷം. പണ്ടതിന് ക്രിസ്തു വർഷം എന്നാണ്. പക്ഷേ ക്രിസ്തുവിൻ്റെ ജനനവുമായിട്ട് അതിന് ബന്ധമൊന്നുമില്ലാത്തതുകൊണ്ട് ഇപ്പോൾ ചരിത്രകാരന്മാർ ഒക്കെ അതിനെ പൊതുവർഷം എന്നാണ് പറയുന്നത്. ഈ ജനുവരി ഒന്നിനും ജന ഡിസംബർ മുപ്പത്തൊന്നിനും സംഭവിക്കാൻ പോകുന്നത് എന്തായിരിക്കും? ലോകത്തിൽ മുഴുവൻ, പ്രത്യേകിച്ച് കേരളത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്താണ്? കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ, വിശിഷ്യ യുവജനങ്ങൾ മുഴുവൻ കുടിച്ചു കൂത്താടി ലഹരിയും അടിച്ച് ബോധം കെട്ട് തമ്മിൽ തല്ലി തെറിവിളിച്ച് കലഹിച്ച് സാമൂഹിക അന്തരീക്ഷം തകർത്ത് നശിപ്പിച്ച് അരാജകവാദികളുടെ കൂത്തരങ്ങായി മാറുകയാണ് ഈ കേരളത്തിൽ ഈ നാളെ രാത്രിയിൽ, അതായത് ഡിസംബർ മുപ്പത്തൊന്നിന് രാത്രിയിലും ജനുവരി ഒന്നിനും കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചാരായം കുടിക്കുന്നത് ഈ പുതുവർഷത്തോടനുബന്ധിച്ചാണ്. അപ്പോൾ അത്തരം ഒരു സമൂഹം എത്ര കെട്ടതായിരിക്കും എന്ന് ഗുരുദേവൻ ചിന്തിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് പുതുവർഷത്തിൽ ഈ തീർത്ഥാടനം നടക്കുമ്പോൾ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാർ തീർത്ഥാടകരായിട്ട് വരുമ്പോൾ അവർ വ്രതധാരികളാണ്. അത്രയും പേരെങ്കിലും ഈ ലഹരിക്ക് അടിമയാകാതെ ആ ദിവസങ്ങളിലെങ്കിലും ഏതാനും ദിവസങ്ങളെങ്കിലും അതിൽ നിന്ന് മുക്തമായി സ്വസ്ഥമായി ശാന്തമായ ജീവിതം നയിക്കുമല്ലോ എന്നുകൂടി ഗുരുദേവൻ കണക്ക് കൂട്ടിയിട്ടുണ്ടായിരിക്കും. എത്ര നാളത്തെ വ്രതം വേണമെന്ന് കിട്ടൻ റൈറ്റർ ചോദിച്ചു. അത് ഒത്തിരി ദിവസത്തേത് വേണ്ട, അതൊക്കെ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് പത്ത് ദിവസത്തേതായിക്കോട്ടെ എന്നായിരുന്നു ഗുരുദേവൻ പറഞ്ഞത്. പിന്നെ അതിനെന്തായിരിക്കണം വ്രതം എന്ന് ചോദിച്ചു. ആ വ്രതത്തിന് അദ്ദേഹം പറഞ്ഞത് പിന്നെ പഞ്ചശുദ്ധി ആയിക്കോട്ടെ, ബുദ്ധൻ പറഞ്ഞ പഞ്ചശുദ്ധി ആയിക്കോട്ടെ എന്നാണ് പറഞ്ഞത്. വേഷം എന്തായിരിക്കണം എന്ന് ചോദിച്ചു. അതിനദ്ദേഹം പറഞ്ഞ മറു മറുപടിയും വളരെ ശ്രദ്ധേയമാണ്. ഗുരുദേവൻ പറഞ്ഞ മറുപടി, വെള്ളവസ്ത്രം ഗൃഹസ്ഥന്മാർക്ക്, കാഷായം സന്യാസിമാർക്ക്, കറുപ്പും കരിമ്പടവും കറുത്ത മുണ്ടും കരിമ്പടവും ശബരിമലയിൽ പോകുന്നവർക്ക്, ശിവഗിരി തീർത്ഥാടനത്തിന് വരുന്നവർക്ക് മഞ്ഞ വസ്ത്രമായിക്കൊള്ളട്ടെ, അത് കൃഷ്ണൻ്റെയും ബുദ്ധൻ്റെയും മുണ്ടിൻ്റെ നിറമാണല്ലോ എന്നാ ഗുരുദേവൻ പറഞ്ഞത്. ഇതിലെടുത്തു പറയേണ്ട ചില കാര്യമുണ്ട്. ആ ഒരു ചെറിയ വാക്കുകളിൽ കാഷായം സന്യാസിക്കുള്ളതാണ്. കാഷായം ഈ കാവ്യവസ്ത്രം എന്നുള്ളത് സന്യാസി വേഷമാണ്. ഇപ്പോഴും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും ഗുരുദേവനെ കുറിച്ച് പറയുകയും പ്രസംഗിക്കുകയും ചെയ്യുന്നവർക്കൊക്കെ സംശയമാണ്. നമ്മുടെ ഒരു ഭരണാധികാരി തന്നെ കേരളത്തിൽ പറഞ്ഞില്ലേ, ഗുരുദേവനെ കാഷായം ധരിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്ന് ഒക്കെ പറയുന്ന തരത്തിലേക്ക് പോയി നമ്മുടെ കൺമുമ്പിൽ തന്നെ. അങ്ങനെ വരും എന്നറിയാവുന്നത് കൊണ്ട് ഗുരുദേവൻ പറഞ്ഞു, കാഷായമാണ് സന്യാസിയുടെ വേഷം. ശിവഗിരിക്ക് പോകുന്നവർ അതുകൊണ്ട് മഞ്ഞ പട്ടൊന്നും വാങ്ങണ്ട, പുതിയ വസ്ത്രമൊന്നും വാങ്ങണ്ട, ഉടുത്തു പോ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വെള്ള വസ്ത്രത്തിൽ മഞ്ഞൾ മുക്കി മഞ്ഞ നിറമാക്കിയാൽ മതി. ആ വേഷവും ഒക്കെ പറഞ്ഞു. അത് സന്യാസിയുടെ വേഷമല്ല, ഗുരുദേവന്റെ വേഷമല്ല കാഷായ ഈ മഞ്ഞ വസ്ത്രം എന്നുള്ളത്. മഞ്ഞ വസ്ത്രം എന്നുള്ളത് തീർത്ഥാടകർക്ക്, ശിവഗിരി തീർത്ഥാടകരുടെ, പ്രത്യേകിച്ചും ഗൃഹസ്ഥന്മാർക്ക്, തീർത്ഥാടകരായി വരുന്നവർക്കുള്ള വേഷമാണത് എന്നൊക്കെ പറയുകയായിരുന്നു ചെയ്തത്. പഞ്ചശുദ്ധി എന്ന് പറഞ്ഞാൽ ശരീരശുദ്ധി, വാക്ശുദ്ധി, മനഃശുദ്ധി, കർമ്മശുദ്ധി, ആഹാരശുദ്ധി. ഇതാണ് ബുദ്ധൻ പറഞ്ഞിട്ടുള്ളത്. ഇതിൽ ശരീരവും മനസ്സും കർമ്മവും ഒക്കെ ശുദ്ധമാകാൻ, ആഹാരവും ഒക്കെ ശുദ്ധമായാൽ സ്വാഭാവികമായിട്ടും സാത്വികത വളർന്നു വരും, സംസ്കാരമുള്ള മനുഷ്യരായി മാറും. ഈ അഞ്ച് വ്രതങ്ങൾ ധരിച്ചു പോയാൽ ലക്ഷക്കണക്കിന് മുഴുവൻ കേരളവും അങ്ങനെ ആയി മാറേണ്ടതായിരുന്നു. കേരളം മുഴുവൻ കുടിയന്മാരുടെ നാടായി മാറിയത് എന്തുകൊണ്ടാണ് എന്ന് ആലോചിച്ചാൽ, ലഹരിക്കാരുടെ കേന്ദ്രമായി മാറിയത് എന്താണെന്ന് ചോദിച്ചാൽ, ഗുരുദേവൻ്റെ ഈ ഒരു നിർദ്ദേശം, ആശയം, തീർത്ഥാടനത്തിനു വേണ്ടി നിർദ്ദേശിച്ചിരിക്കുന്ന ഈ വ്രതങ്ങൾ മുഴുവൻ മലയാളികളും സ്വീകരിച്ചിരുന്നെങ്കിലോ ഇന്ന് കേരളം സ്വർഗരാജ്യമാകും ആയി മാറുമായിരുന്നില്ലേ? ഈ യുവജനങ്ങളും കുട്ടികളും ഒക്കെ ഇങ്ങനെ ലഹരിക്ക് അടിമപ്പെട്ടു പോകുമായിരുന്നോ? ഗാർഹസ്ഥ്യം ഇത്ര വിലകെട്ടതായിട്ട് യുവജനങ്ങൾ കരുതുമായിരുന്നു? സാമൂഹിക ജീവിതം എത്രയും കരുത്തുറ്റതായി മാറുമായിരുന്നില്ലേ? ഇനിയും നമുക്ക് അവസരമുണ്ട് ഗുരുദേവന്റെ ഈ മാർഗദർശനത്തെ പിന്തുടരാൻ. മറ്റൊന്ന് അദ്ദേഹം പറഞ്ഞത് ആർഭാടരഹിതമായിരിക്കണം. തീർത്ഥാടനമെന്ന് പറഞ്ഞ് അടിച്ചു പൊളിച്ചു പോവുകയല്ല. വയറു നിറയെ ശാപ്പാടും ധരിച്ച് ബഹളം കൂട്ടി മറ്റുള്ളവർക്ക് ശല്യമായി അങ്ങനെയൊന്നും പാടില്ല. അലമുറകളും കോലാഹലങ്ങളും ഒന്നും പാടില്ല. ശാന്തമായി നാമജപത്തോടു കൂടി വേണം. സ്വസ്ഥമായി ശാന്തമായി ഈശ്വരനാമം ജപിച്ചുകൊണ്ട് വേണം തീർത്ഥാടകർ പോവാൻ എന്നും പറഞ്ഞു. ഈശ്വര ഭക്തിയാണ് തീർത്ഥാടനത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ ഒരു കാര്യം. മറ്റൊന്ന് ഏറ്റവും പ്രധാനപ്പെട്ടത്, ഇത്രയൊക്കെ കഴിഞ്ഞപ്പോൾ കിട്ടൻ റൈറ്ററുടെയും ഗോവിന്ദൻ വൈദ്യരുടെയും ചോദ്യങ്ങളും എല്ലാം കഴിഞ്ഞു. അപ്പോൾ അവർ പിരിയാൻ തുടങ്ങിയപ്പോൾ ഗുരുദേവൻ ചോദിച്ചു, മതിയായോ, തീർന്നോ? ആ തീർന്നു. അപ്പോൾ ഗുരുദേവൻ ചോദിച്ചു, എന്തിനാണ് ഈ തീർത്ഥാടനം നടത്തുന്നത്? ആൾക്കാർ ഇത്രയും പണിയെടുത്ത് പൈസയും ചെലവഴി ഒഴിച്ച് അവിടം വരെ ബുദ്ധിമുട്ടി വന്ന് അവിടെ വന്ന് സദ്യയും കഴിച്ച് തിരിച്ച് വീട്ടിൽ പോയി കുറേ പണവും ചെലവഴിച്ചാൽ എന്താ പ്രയോജനം? വ്യക്തിക്ക് എന്താ പ്രയോജനം? വ്യക്തിക്ക് വേണമെങ്കിൽ ഈ വ്രതങ്ങളൊക്കെ അനുഷ്ഠിക്കുന്നുണ്ട്, കുറച്ച് പ്രയോജനം ഉണ്ടാവും. സമൂഹത്തിന് എന്താ പ്രയോജനം? തീർത്ഥാടനം സമൂഹത്തിനും രാജ്യത്തിനും ഗുണമുള്ള കാര്യമാ കൂടിയായി മാറണം. അതിനാണ് തീർത്ഥാടനം നിശ്ചയിക്കുന്നത്. സാമൂഹികമാണ്, വ്യക്തിപരമല്ല തീർത്ഥാടനം എന്നുള്ളത്. അതുകൊണ്ട് ഗുരുദേവൻ പറഞ്ഞു, എഴുതിയെടുക്കാൻ പറഞ്ഞു. എന്നിട്ട് എന്നിട്ട് ഓരോ വിരലിങ്ങനെ മടക്കിയിട്ട് ഗുരുദേവൻ പറഞ്ഞു എഴുതിയെടുക്കുക. എട്ട് കാര്യങ്ങളാണ് ഗുരുദേവൻ പറഞ്ഞത്. വിദ്യാഭ്യാസം, ശുചിത്വം, ഈശ്വരഭക്തി, കൈത്തൊഴിൽ, സംഘടന, കൃഷി, സാങ്കേതിക വിദ്യ, കച്ചവടം, ഈ തരം കാര്യങ്ങൾ, ഈ എട്ട് കാര്യങ്ങളെക്കുറിച്ചുള്ള കൃഷിയും കച്ചവടവും കൈത്തൊഴിലും സാങ്കേതിക വിദ്യയും ഒപ്പം തന്നെ സംഘടനയും ഈശ്വരഭക്തിയും ഒക്കെ അടങ്ങുന്ന വിഷയങ്ങളെക്കുറിച്ച് അതത് വിഷയത്തെക്കുറിച്ച് അറിവുള്ള പ്രമാണിമാരെ കൊണ്ടുവന്ന് പ്രസംഗിപ്പിക്കണം. ഈ പ്രസംഗങ്ങളെല്ലാം ജനങ്ങൾ ശ്രദ്ധയോടെ, തീർത്ഥാടകരെല്ലാം ശ്രദ്ധയോടെ കേൾക്കണം. എന്നിട്ട് തിരിച്ച് സ്വന്തം നാട്ടിൽ പോയി ഈ കേട്ട അറിവിൻ്റെ അടിസ്ഥാനത്തിൽ കാർഷിക വൃത്തി ചെയ്യേണ്ടവരാണെങ്കിൽ അങ്ങനെ, വിദ്യാഭ്യാസത്തെക്കുറിച്ചാണെങ്കിൽ അങ്ങനെ, വിദ്യാഭ്യാസ പ്രവർത്തനം. വിദ്യാഭ്യാസം എന്ന് ഗുരുദേവൻ പറയാൻ കാരണം എന്തായിരിക്കും? വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ കുറേ വിവരങ്ങൾ അടിച്ചു കയറ്റുന്ന ഇന്നത്തെ ഏർപ്പാടല്ല. പിന്നെയോ അതിനപ്പുറം വിദ്യാഭ്യാസത്തിലൂടെയാണ് മനുഷ്യൻ സംസ്കാരമുള്ളവരായി മാറുന്നത്. വിദ്യാഭ്യാസത്തിലൂടെയാണ് സമൂഹം സാംസ്കാരികമായി ഉയരുന്നത്. അപ്പം മനുഷ്യനെ സംസ്കാര സമ്പന്നമാക്കാൻ കഴിയുന്ന വിദ്യാഭ്യാസം, ആ സംസ്കാര സമ്പന്നമായ മനുഷ്യൻ മുന്നോട്ട് ജീവിച്ചു പോകാൻ അവന് അനിവാര്യമായി ഈശ്വരഭക്തി ആവശ്യമാണ്. ഈശ്വര വിശ്വാസം എന്നല്ല, ഈശ്വര വിശ്വാസവും ഭക്തിയും രണ്ടാണ്. വിശ്വാസം എന്ന് പറഞ്ഞാൽ കുറേ കാര്യങ്ങളങ്ങ് വിശ്വസിച്ചാൽ മതി, ജീവിക്കുന്നത് എങ്ങനെ വേണമെങ്കിലും ആകാം. പക്ഷേ ഭക്തി എന്ന് പറഞ്ഞാൽ അതല്ല. ഭക്തൻ എങ്ങനെ ജീവിക്കണം എന്നുള്ളതിന് ആചാര്യന്മാരും ഗുരുക്കന്മാരും നമ്മുടെ മഹത്തായ ഗ്രന്ഥങ്ങളുമെല്ലാം പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈശ്വര ഭക്തി, വിദ്യാഭ്യാസവും ഈശ്വരഭക്തിയും ഒക്കെ ഉള്ളവരായി വ്യക്തിയും കുടുംബവും സമൂഹവും മാറണം. അങ്ങനെ ഭക്തിയോടുകൂടി ശ്രദ്ധയോടുകൂടി വിദ്യാഭ്യാസത്തിലൂടെ സംസ്കാരം നേടി, ആ സംസ്കാരവും ഒക്കെ നേടി ഒറ്റയ്ക്ക് ജീവിക്കുകയല്ല, സംഘടന വേണം. ഒന്നിച്ച് ജീവിച്ചാൽ, സംഘടിതമായി ജീവിച്ചാലേ മുന്നേറാൻ കഴിയുകയുള്ളൂ. അസംഘടിതരായി നിന്ന ജനതകളെല്ലാം തകർക്കപ്പെട്ടിട്ടുണ്ട്, കീഴടക്കപ്പെട്ടിട്ടുണ്ട്, കൊള്ളയടിക്കപ്പെട്ടിട്ടുണ്ട്, ചൂഷണം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഭാരതം എപ്പോഴൊക്കെ അധപ്പതിച്ചിട്ടുണ്ടോ അന്നേരമൊക്കെ നോക്കിക്കോളൂ, ആ കാലഘട്ടത്തിൻ്റെ ചരിത്രം നോക്കിക്കോ, അന്നെല്ലാം ജനതകൾ മുഴുവൻ ഭാരതത്തിലെ ജനതയും ഛിന്ന ഭിന്നമായിരുന്നു, അസംഘടിതരായിരുന്നു, തമ്മിൽ തല്ലുകയായിരുന്നു. അതുകൊണ്ട് സംഘടനയുടെ മഹത്വം എന്താണ് എന്നുള്ളത് ജനതയെ പഠിപ്പിക്കണം. അതിനുള്ള ക്ലാസ്സുകളും പ്രസംഗങ്ങളും വേണം. അത് കേട്ട ഓരോ നാട്ടിലും അവർ സംഘടിതരായി ജീവിക്കുകയും സാമൂഹികവും സാംസ്കാരികവുമായ മുന്നേറ്റം മുന്നേറ്റങ്ങൾ ആർജിക്കുകയും വേണം. കച്ചവടം, വാണിജ്യ രംഗം വികസിക്കണം, സാമ്പത്തിക പുരോഗതി ഉണ്ടാവണ്ടേ. ആധ്യാത്മിക ജീവിതം എന്ന് പറഞ്ഞാൽ ദരിദ്രവാസികളുടെ ജീവിതം എന്നല്ല. അതുകൊണ്ട് സാമ്പത്തിക പുരോഗതി ഉണ്ടാവണം. അതുകൊണ്ട് കച്ചവടവും കൃഷിയും ഒക്കെ വേണം. പോരാ, സാങ്കേതിക വിദ്യ പഠിക്കണം. എന്തിനാ സാങ്കേതിക വിദ്യ പഠിക്കുന്നത്? വ്യവസായം വളരണമെങ്കിൽ സാങ്കേതിക വിദ്യ വേണം. അതുകൊണ്ട് സാങ്കേതിക വിദ്യ അടക്കമുള്ള അതിനുള്ള കുറിച്ചുള്ള പരിശീലനങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് വേണം ഈ ശിവഗിരി തീർത്ഥാടനം നടത്താൻ. വെറുതെ നാമജപ ഘോഷയാത്ര മാത്രമാകരുത് എന്ന് ഗുരുദേവൻ പറഞ്ഞത് മനസ്സിലായോ എന്ന് അദ്ദേഹം എടുത്തു ചോദിച്ചു. ശരി, ഇത് വേണം നടപ്പാക്കാൻ എന്ന് ഗുരുദേവൻ പറഞ്ഞു. അത് തൊണ്ണൂറ്റേഴ് കൊല്ലം മുൻപാണ്.
ഇപ്പോൾ ഇതാ നൂറ് കൊല്ലമാകാൻ പോവുകയാണ് എന്ന് നാം ഓർക്കണം. ഈ നൂറാം കൊല്ലമാകുമ്പോഴേക്കും ശിവഗിരി തീർത്ഥാടനത്തിൻ്റെ ലക്ഷ്യം ജനങ്ങൾ, എന്നിട്ട് ഗുരുദേവൻ ഇതും കൂടി പറഞ്ഞു, ഇങ്ങനെ തീർത്ഥാടനം നടത്തിയാൽ ജനങ്ങൾക്കും രാജ്യത്തിനും അഭിവൃദ്ധി ഉണ്ടാകുമെന്നാണ് പറഞ്ഞത്. സമൂഹത്തിന് അഭിവൃദ്ധി ഉണ്ടാവണം, ഒരു വ്യക്തിയുടെ വളർച്ചയല്ല ഉദ്ദേശിക്കുന്നത്. സമൂഹത്തിന് അഭിവൃദ്ധി ഉണ്ടാവണം, രാജ്യത്തിന് പുരോഗതി ഉണ്ടാവണം. ഇപ്പൊ രാജ്യ പുരോഗതിയുടെ ഒരു അടിസ്ഥാന ആവശ്യവും കൂടിയാണ് തീർത്ഥാടനം എന്നർത്ഥം. ഇപ്പോ മഹാകുംഭമേള കഴിഞ്ഞല്ലേ ഉള്ളൂ, പണ്ടത്തെ പോലെയല്ല. ഇപ്പൊ നാൽപ്പത്തൊന്ന് കോടി മനുഷ്യരോ മറ്റോ വന്നു എന്നാണ് കണക്ക്. എത്ര കോടി ജനങ്ങൾ വന്നു. അവിടെ ഈ ശുചിത്വവും ഒക്കെ ഉണ്ടായിരുന്നു. ഓ, ഞാൻ അതിനുശേഷം അവിടെ പോയി. എത്ര ശുചിത്വത്തോടു കൂടി അവിടെ ഇത് ഇത്രയും കോടിക്കണക്കിന് ആൾക്കാർ വന്നു പോയിട്ടും അവിടെ കണ്ടമാനം മാലിന്യമായില്ല, പുഴ ചീത്തയായില്ല. അപ്പോൾ ആ കുംഭ എന്ന് മാത്രമല്ല, ആ കുംഭമേളയിലൂടെ, മഹാകുംഭമേളയിലൂടെ എത്രയോ ലക്ഷക്കണക്കിന് ആൾക്കാർ സമ്പന്നരായി മാറി. ജോലി, തൊഴിൽ, പലതും സഹായങ്ങളും ഒക്കെയായിട്ട് ലക്ഷക്കണക്കിന് ആൾക്കാർ കോടിക്കണക്കിന് രൂപ സമ്പാദ്യമുണ്ടാക്കുന്ന കേന്ദ്രവും കൂടിയായി മാറി ആ തീർത്ഥാടന കേന്ദ്രം. എല്ലാ തീർത്ഥാടനങ്ങളുടെയും ലക്ഷ്യം സനാതനധർമ്മത്തിൻ്റെ രക്ഷണം തന്നെയാണ്. അതുകൊണ്ടാണ് അനേക കാലമായിട്ട് ഈ സനാതന ധർമ്മത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി നമ്മുടെ ആചാര്യന്മാർ തീർത്ഥാടനത്തിനെ ആവിഷ്കരിച്ചതും അത് ചിട്ടയോടും വ്യവസ്ഥാപിതമായും നടക്കണം എന്ന് പറഞ്ഞതും. ശിവഗിരി തീർത്ഥാടനത്തിൻ്റെ ലക്ഷ്യവും മറ്റൊന്നല്ല, അതിൻ്റെ ചിട്ടയോടുകൂടി അതിൻ്റെ വ്യവസ്ഥയോടുകൂടി വിദ്യാഭ്യാസവും സാംസ്കാരികവും സാമ്പത്തികവുമായ പുരോഗതി നേടുന്നതിന് വേണ്ടി, അതിലൂടെ സംഘടിത സമൂഹമായി മാറുന്നതിന് വേണ്ടി, അതിലൂടെ ജനങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാവുന്നതിന് വേണ്ടി, അതിലൂടെ രാജ്യം പുരോഗതിയിലേക്ക് എത്തിപ്പെടുന്നതിന് വേണ്ടിയിട്ട് കൂടി ആധുനിക ഋഷിയായ ശ്രീനാരായണ ഗുരുദേവൻ ആവിഷ്കരിച്ചതാണ് ശിവഗിരി തീർത്ഥാടനം. ജനുവരി ഒന്നിനാണ് ആ നിശ്ചിത ദിവസം എന്ന് പറയുന്നത്. ഈ തീർത്ഥാടനം ഗുരുദേവന്റെ ഈ ആശയങ്ങളും ലക്ഷ്യങ്ങളും മുഴുവൻ നിറവേറ്റാൻ ഉതകുന്ന തരത്തിൽ എല്ലാവരും പങ്കാളികളാകണം എന്നഭ്യർത്ഥിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.